അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആശ്വാസം കണ്ടെത്തുന്നതിനാണ്. ജില്ലാ കൗൺസിൽ, പണ്ടത്തെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ മുഴുവൻ ജില്ലയും പിടിച്ചെടുത്തതിന് ശേഷം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്ത് നടന്നു എന്ന് അരുണൊന്ന് തിരിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇദ്ദേഹം പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് എനിക്കും അദ്ദേഹത്തിനോട് പറയാറുള്ളത്. ഈ ഞങ്ങൾക്കെതിരായിട്ടുള്ള ഞങ്ങൾക്കെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ കള്ളപ്രചരണങ്ങൾ, അതുപോലെ വർഗീയ പ്രചരണങ്ങൾ ഞങ്ങൾക്കെതിരായിട്ടുള്ളത് അത് ഞങ്ങൾ കണ്ടെത്തും.
അന്നാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. അങ്ങ് അറിഞ്ഞില്ലേ?
അത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞങ്ങളത് കണ്ടെത്തും.
അന്നാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സാഹചര്യം.
ഞാൻ വെറുതെ ഇരിക്കൂ, നിങ്ങളൊന്ന് വെറുതെ ഇരിക്കൂ, വെറുതെ ഇരിക്കൂ, ഒരു മാന്യത കീപ്പ് ചെയ്യൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല ചർച്ചയല്ലേ, എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ പറയുന്നതും കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ താങ്കൾ പറഞ്ഞത് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറയാനുള്ളത്. ഞങ്ങൾക്കെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ, വർഗീയ പ്രചരണങ്ങൾ ഞങ്ങൾ പരിശോധിക്കുകയും അത് ചെറുക്കാനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തുകയും ചെയ്യും. ഞാൻ നിങ്ങൾ തൃശ്ശൂരിൻ്റെ കാര്യം മാത്രമല്ലേ ഇപ്പോൾ പറഞ്ഞോളൂ. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഏഴ് അസംബ്ലി മണ്ഡലത്തും നിങ്ങളാണ് പ്രതിനിധികളുള്ളത്. L L D F M L എമാരാണുള്ളത്. അവിടെ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം പറഞ്ഞാൽ, ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ മൂന്ന് സ്ഥലത്തും ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ട് സ്ഥലം പ്രായോഗിക ഒരു വോട്ടിൻ്റെ എണ്ണത്തിൽ വളരെ നിസ്സാര വോട്ടിനാണ് ചിറയിൻകീഴ് ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുള്ളത്. അവിടെ എങ്ങനെയാണ് ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വന്നത്? ഏതെങ്കിലും വേറെ ഏതെങ്കിലും വ്യക്തിപ്രഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ കഴിവും അതുപോലെ തന്നെ എൻ ഡി എയുടെ പ്രവർത്തനത്തിന്റെ ഫലവുമായിട്ടാണ് ഞങ്ങൾ അവിടെ ഒന്നാം സ്ഥാനത്ത് വന്നത്.
അതെന്താ വി മുരളീധരന് വ്യക്തിപ്രഭാവം ഇല്ലേ? പത്മകുമാർ എന്തോ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ പറയുന്നത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതല്ല, ഞാൻ അത് അഡ്മിറ്റ് ചെയ്തല്ലോ. വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്, വ്യക്തിപ്രഭാവവും എൻ ഡി എയുടെ സംഘടിതമായ പ്രവർത്തനവും എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അല്ലാതെ പ്രവർത്തനം ഇല്ലാന്ന് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണ്ട. വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇന്ത്യയിൽ, പ്രത്യേകിച്ചും KERALA ത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ മുതൽക്കൂട്ടും അതേപോലെ എൻ ഡി എയുടെ സംഘടനാ മിഴവും കൊണ്ട് തന്നെയാണ് അവിടെ ആ നിലയിലേക്ക് വന്നത്. നിസ്സാര വോട്ടിനാണ് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം നഷ്ടപ്പെട്ടത്. അവിടെ എന്ത് സംഭവിച്ചത്? അപ്പൊ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി വോട്ട് മാറി ചെയ്തുകൊണ്ടാണോ?
അല്ല, നിസ്സാര വോട്ടിന് രണ്ടാം സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ്.
ഞാൻ ചോദിച്ചത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏകദേശം എൽ ഡി എഫ്
അവിടെ കനത്ത മത്സരം അടൂർ പ്രകാശും വി ജോയിയും തമ്മിലായിരുന്നു. ഈ യു ഡി എഫ് തരംഗത്തിനിടയിലും KERALA ത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ആറ്റിങ്ങലിലാണ്.
സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ അല്ല, അതല്ലല്ലോ ഞാൻ ചോദിച്ച. ആയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് എത്ര വോട്ടിന്റെ കുറവ് അവിടെ? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ.
അതെ, അല്ല, മികച്ച പ്രകടനമായിരുന്നു കേട്ടോ ജെ ആർ പത്മകുമാർ, ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
ആറ്റിങ്ങൽ ഞങ്ങൾക്ക് മുപ്പത്തി ഒന്ന് ശതമാനം മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ട് എൻ ഡി എക്കുണ്ട് അവിടെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താങ്കളുടെ പേരിലുള്ളതുപോലെ KERALA ത്തിൽ പുതുതായിട്ട് ആറ് ലക്ഷം ആളുകൾ താമരയെ ഹൃദയത്തിലേറ്റി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ട്.
ആറ് ലക്ഷം പേർ താമരയെ പുതുതായി ഹൃദയത്തിലേറ്റിയിരിക്കുന്നു.
അല്ല, ഇത് തന്നെ
അത് ചെറിയൊരു കാര്യമേ അല്ല.
ആ ഇനി കൂടുതൽ ആളുകൾ അല്ല, ഞങ്ങൾക്കെതിരായിട്ടുള്ള ഈ കള്ളപ്രചരണങ്ങൾ ചെറുക്കാനും അത് പരിശോധിക്കാനും ഞങ്ങൾ അത് പരിശോധിച്ച് മുന്നോട്ട് പോകും. കാരണം ഈ രണ്ട് മണ്ഡലത്തിൽ ഞങ്ങളുടെ ചെറിയ ചെറിയ ഒരു നോട്ടപ്പിശക് കൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടത്. പാർലമെന്റാണെന്നോ ആലോചിക്കണം, അസംബ്ലി അല്ല.
അതെ,
ഈ രണ്ട് പാർലമെന്റ് മണ്ഡലവും കൂടി ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ മൂന്ന് അക്ക മൂന്ന് എണ്ണം ഞങ്ങൾ തികയ്ക്കുമായിരുന്നു.
ഒരു വലിയ വരവ് തിരിച്ചുവരവ് നടത്തുമെന്നാണ് ജെ ആർ പത്മകുമാർ. ആത്മവിശ്വാസം നല്ലതാണ്.
Debate with Arun Kumar.